സുന്ദരീസ്, welcome back to SashbyCurly. അപ്പം ഞാൻ കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് കാണിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Banglore എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് കുറേ വില കുറഞ്ഞ സാധനങ്ങൾ, അല്ലെങ്കിൽ വില കുറഞ്ഞ കുറേ ഡ്രസ്സുകൾ. മെയിൻ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സംഭവമാണ് ഡ്രസ്സ് തൂക്കിയിട്ടിങ്ങനെ വിൽക്കുന്ന ഒക്കെ കാണുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു പേര് കേട്ടൊരു മാർക്കറ്റാണ് ചിക്പേട്ട് എന്നുള്ളത്. അപ്പോൾ ഈ ചിക്പേട്ടിലോട്ട് ഞാൻ ഈ കഴിഞ്ഞ ഓണത്തിന് എന്റെ ഫാമിലീസ് എല്ലാവരും വന്നപ്പോഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് കട്ട് കട്ട് ഷോർട്സ് ആയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത്. ഈ വേറൊരു കാര്യം നിങ്ങളുടെ ആദ്യമേ പറയാം. നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ തട്ടിക്കൊണ്ട് പോകാൻ കള്ളന്മാരുടെ എണ്ണം വളരെ കുറവാണ്, സോറി വളരെ കൂടുതലാണ്. കള്ളന്മാരുടെ എണ്ണം തട്ടിക്കൊണ്ട് ഈ അവിടെ തന്നെ വെച്ച് ഈ മോഷ്ടിച്ച സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ അവിടെ വെച്ച് അവർ വിൽക്കുന്നുമുണ്ട്, ലൈവായിട്ട് പബ്ലിക്കായിട്ട് അവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. മാക്സിമം എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ രാവിലെ ആദ്യം തന്നെ മെട്രോ സ്റ്റേഷനിൽ വെച്ച് പിടിച്ചു കേട്ടോ. ചേട്ടൻ ആദ്യം തന്നെ കയറി നിൽക്കുന്നുണ്ട്. മെട്രോ സ്റ്റേഷൻ ചെന്ന ഉടനെ തന്നെ നമ്മൾ ആദ്യം തപ്പിയത് വാഷ്റൂമാണ്. കാരണം നമുക്ക് വാഷ്റൂം പോകാൻ അത്രയ്ക്ക് അർജൻറ്റായിരുന്നു. കണ്ടോ, Banglore രാവിലെ 6 മണിക്കാണ് നിങ്ങളീ കാണുന്നത്. ബ്ലോക്ക് ഇപ്പോഴേ തുടങ്ങി കേട്ടോ. ഈ മാപ്പ് കണ്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാ ഏരിയയും കവർ ചെയ്യുന്നുണ്ട്. പോണ വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ദേ നോക്ക്, നിറച്ച് പൂക്കൾ അവർ രാവിലെ തന്നെ സെയിൽ ചെയ്യാനായിട്ട് ഇങ്ങനെ. നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞ സ്ഥലത്തോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ.
വെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം അതിനോട് ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കണ്ടുവരുന്നത്. ചെന്ന ഉടനെ തന്നെ നമ്മൾ കണ്ടത് ദേ ഈ ഒരു ഷോപ്പാണ് കേട്ടോ. അവിടുന്ന് ചുറ്റിപ്പറ്റി നിൽക്കാതെ ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ട കോസ്മെറ്റിക്സ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് രാജസ്ഥാനി ടൈപ്പ് ഓഫ് കുറേ ബാംഗിൾസും ഇയറിങ്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ആണ്. നോക്കിയപ്പോൾ ദേ 40 രൂപയ്ക്കുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നല്ലത് നോക്കി നമ്മൾ തെരഞ്ഞ് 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 തന്നെ നോക്കണം. നമ്മൾ കുറച്ച് സാധനങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. എന്റെ കൈയും അമ്മയുടെ കൈയൊക്കെ കുറച്ച് വെയിറ്റുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് പർച്ചേസിങ് തുടങ്ങിയെന്നേ. ദേ കണ്ടോ, ഇത് രാവിലെ 6 മണിക്കുള്ള തിരക്ക് മാത്രമാണ്. പിന്നെ ദേ നോക്കിക്കേ, ഇവിടെ ഹെഡ്സെറ്റ്, ഫോണിന്റെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വളരെ വില കുറവിലാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടോ, അത് തിരക്കങ്ങ് കൂടിക്കൂടി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതെന്ന് പറയണത് വെറും ഒരു 8 മണിയായിട്ടുള്ളൂ. അപ്പോഴത്തേക്കുള്ള തിരക്കാണ് നിങ്ങളീ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. പിന്നൊരു കാര്യം ആദ്യമേ പറയാം, നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ മാർക്കറ്റിൽ വരണമെങ്കിൽ സ്വന്തം ഫോണ്, പേഴ്സ് ഇതെല്ലാം സൂക്ഷിച്ചോണം. എപ്പോഴാണ് സ്വന്തം ഫോണ് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക എന്നുള്ളത് നമുക്കറിയാൻ പറ്റൂല.
അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം, എപ്പോഴും ഒരു കരുതൽ നമ്മുടെ കൂടെ ഉണ്ടാവണം. കാരണം ഇവിടെ എല്ലാ മോഷ്ടിച്ച സാധനങ്ങൾ വരെ വിൽക്കുന്ന സ്ഥലമാണ്. അതിനൊരു ഉദാഹരണം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്കതും സെക്കൻഡ് ഹാൻഡും ആപ്പിളിന്റെയൊക്കെയാണ്. അപ്പോൾ ഇവരിങ്ങനെ കുറഞ്ഞ പ്രൈസിന് എന്തായാലും കൊണ്ട് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ ഇത് മോഷ്ടിച്ച സാധനങ്ങൾ തന്നെയാണ്. പിന്നെ നല്ല സുന്ദരമായിട്ടുള്ള അക്വേറിയം ഫിഷസ് ഇവിടെ കൊണ്ടിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്ന ബാഗിനും എല്ലാത്തിനും എനിക്ക് തോന്നി ഒരു 200, 250 ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. ഈ കാണുന്ന എല്ലാ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാത്തിനും 50 രൂപയേ ഉള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊന്നും മേടിക്കാനൊന്നും ഞാൻ പോയില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ബേസിക്കായിട്ട് വേണ്ട കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം ഞാൻ മേടിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ക്ഷീണമായി. ഞാനൊരു സൈഡിലോട്ടിരുന്ന് കേട്ടോ. അമ്മ പിന്നെ ആ സമയത്ത് പോയി വെള്ളം മേടിക്കാൻ ഓടി. അപ്പോൾ എനിക്കൊട്ടും വയ്യാണ്ടായി. എൻ്റെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും കൂടെ സാധനം മേടിക്കുന്നത് ഇതുവരെയും തീർന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാനിവിടെ കാത്തിരുന്നു. എല്ലാം കഴിഞ്ഞ് നമ്മൾ മെട്രോയിൽ കയറി തിരിച്ചു പോകാമെന്ന് കരുതി കേട്ടോ. ഒരു കാര്യം ആദ്യമേ പറയാം, വീട്ടുകാർക്ക് മെട്രോയിൽ കയറുന്ന ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് മെട്രോ തന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.